പോലീസ് നല്ല സ്തുത്യർഹമായ സേവനമായിരുന്നു ഇന്നലെ തുടങ്ങിയത്. ആ സ്തുത്യർഹമായ സേവനം ഇന്നലെ പോലീസ് ആരംഭിക്കുമ്പോൾ പോലീസിൻ്റെ ഇന്നലെ ഒരു മിനിറ്റിൽ എൺപത്തഞ്ച് പേരെ വരെ കയറ്റിയ സന്ദർഭമാണ്. ആത്യന്ത്യ ആദ്യാവസാനം മുഴുവനായില്ല, പക്ഷേ തുടക്കത്തിൽ ഒരു മിനിറ്റിൽ എൺപത്തഞ്ച് പേര് കയറുന്നു എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടാവാത്തതാണ്. എന്നുവെച്ചാൽ ആധുനികമായി സംവിധാനം ചെയ്തത് പോലീസിന് സഹായകരമായി മാറി, പോലീസിൻ്റെ സേവനം ഉറപ്പിച്ചു. പതിനേഴായിരം സ്ക്വയർ ഫീറ്റുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് ഇരിക്കാൻ കഴിയുന്ന ഒരു ജർമ്മൻ പന്തൽ നിലയ്ക്കലിൽ നമ്മൾ രൂപം കൊടുത്തു. അത് ഇന്നലെ വിരിവയ്ക്കാനുള്ള സൗകര്യമായി. പമ്പയിലെത്തിയപ്പോൾ പമ്പയിൽ ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റുള്ള ഏതാണ്ട് മൂവായിരം പേർക്ക് വിരിവയ്ക്കാൻ കഴിയുന്ന ഒരു ജർമ്മൻ പന്തൽ ഒരുക്കി. അത് മുമ്പില്ലാത്ത സാഹചര്യമാണ്. അത് ഭക്തന്മാർക്ക് വളരെ സന്തോഷമായി. കാരണം പമ്പയുടെ സ്നാനം കഴിഞ്ഞ് കയറി വരുന്നവർക്ക് ഒന്നിരിക്കാൻ, വിരിവെക്കാൻ എല്ലാമുള്ള സൗകര്യമൊരുക്കിയത് സന്തോഷത്തോടു കൂടിയാണ് അവർ കണ്ടത്. നിലയ്ക്കലിൽ നിന്ന് പമ്പയിലെത്തുമ്പോൾ ഈ സൗകര്യം ഉണ്ടെങ്കിൽ സന്നിധാനത്തിലേക്ക് എത്തുമ്പോൾ മുമ്പില്ലാതിരുന്ന ചില പ്രദേശങ്ങൾ പുനരുദ്ധരിച്ച് അവിടെയും കൂടുതൽ ആളുകൾക്ക് വിരിവെക്കാൻ കഴിയുന്ന സൗകര്യങ്ങൾ ഒരുക്കിയെടുത്തു. സന്നിധാനത്തിൽ എത്തിച്ചേരുന്ന ആളുകൾക്ക് ക്യൂ നിൽക്കുന്ന സമയത്ത് കാലതാമസം വരുമ്പോൾ അവർക്കെല്ലാം കിയോസ്കുകൾ സ്ഥാപിച്ച് ചുക്കുകാപ്പിയും അതുപോലെ തന്നെ ബിസ്ക്കറ്റും അടക്കമുള്ള ലഘുഭക്ഷണങ്ങൾ കൊടുത്ത് അവർക്ക് സംതൃപ്തി അടയുന്ന സാഹചര്യം കണ്ടു. അപ്പോൾ നിലയ്ക്കൽ, പമ്പയിൽ, സന്നിധാനത്തിൽ എല്ലാം വിരിവെക്കാനും വരുന്ന ഭക്തർക്ക് ദർശനം നടത്താൻ സൗകര്യപ്രദമായ സാഹചര്യങ്ങൾ ഒരുക്കിയ പുതിയ പശ്ചാത്തലം എല്ലാവരിലും സംതൃപ്തി ഉളവാക്കുന്ന സാഹചര്യമായി. പമ്പയിലും സന്നിധാനത്തിലും എല്ലാം പ്രത്യേകമായി മെഡിക്കൽ സർവീസ്, ഇപ്പം നിലവിലുണ്ടായിരുന്ന നമ്മുടെ ഹെൽത്ത് സർവീസിൻ്റെ ആതുരാലയങ്ങൾ അത് സന്നിധാനത്തിലുണ്ട്, പമ്പയിലുണ്ട്, നിലയ്ക്കലുണ്ട്. ഈ സൗകര്യങ്ങൾക്ക് പുറമെ നൂറ് ഡോക്ടർമാരുടെ സേവനം തമിഴ്നാട്ടിൽ നിന്ന് നമുക്ക് ഉറപ്പാക്കിയത്. അവരുടെ ഒരു ടീം വന്ന് പമ്പയിൽ ഒരാശുപത്രി നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുമായി യോജിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയാണ്. പിന്നീട് നമുക്ക് ട്രെയിനിങ് സിദ്ധിച്ച വളണ്ടിയേഴ്സിനെ അവർ വിന്യസിച്ച് അടിയന്തര പ്രാധാന്യമുള്ള വൈദ്യസഹായം കൊടുക്കുന്ന രംഗത്ത് ഇപ്പോൾ സി പി ആർ പോലുള്ള കാര്യങ്ങൾ നടപ്പാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ അവരാരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊരു ഭക്തനും വിഷമമുണ്ടായാൽ അവർക്ക് പ്രൈമറി കിട്ടേണ്ട ട്രീറ്റ്മെൻറ്റ് കിട്ടും. വിദഗ്ധ ചികിത്സ വേണ്ടതിന് തൊട്ടടുത്ത് ജനറൽ ആശുപത്രിയുള്ള പത്തനംതിട്ട, കോന്നി, കാഞ്ഞിരപ്പള്ളി, കോട്ടയം മെഡിക്കൽ കോളേജ് ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും പ്രയോജനപ്പെടുത്താനുള്ള ക്രമീകരണം പൂർണ്ണമായി. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടക്കും. മുപ്പതിനായിരത്തി അറുന്നൂറ്റി അൻപത്തി ഏഴ് പേരാണ് ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി വരെ ദർശനം നടത്തിയത്. ഇന്ന് രാവിലെ എത്തിയപ്പോഴേക്ക് അത് അൻപതിനായിരം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആദ്യ ദിവസം നമുക്ക് പൊതുവിലുണ്ടായ സംതൃപ്തി ഒന്നെത്തിച്ചേർന്ന മുഴുവൻ ഭക്തന്മാർക്കും ഇന്നലെ ദർശനം നടത്താൻ കഴിഞ്ഞു. കാലേ കൂട്ടി നമ്മൾ തുടങ്ങിവെച്ച മുന്നൊരുക്കങ്ങൾ വളരെ ഫലപ്രദമായി വിജയകരമായി നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും. അതുകൊണ്ട് മുൻവർഷങ്ങളിൽ വന്നിരുന്ന അയ്യപ്പന്മാർ തന്നെ ഇന്നലെ നിലയ്ക്കലും പമ്പയിലും സന്നിധാനത്തിലുമൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ പുതിയതായി നമ്മൾ ഒരുക്കിയെടുത്ത സംവിധാനങ്ങളും പശ്ചാത്തല സൗകര്യങ്ങളും വിപുലീകരിക്കപ്പെട്ടത് അവരിലെല്ലാം സംതൃപ്തി ഉളവാക്കുന്ന സാഹചര്യം സംജാതമായി.